ഹായ് ഫ്രണ്ട്സ്, അധികം ചേരുവകളൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റായും ഡിന്നറായും കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയായ Bun Dosa എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിനു വേണ്ടി ഈ ഒരു ഗ്ലാസ്സിൽ 3/4 ഗ്ലാസ് റവ എടുക്കുന്നുണ്ട്. അധികം പുളിയില്ലാത്ത 3 ടേബിൾ സ്പൂൺ തൈരും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്യുമ്പം കുറച്ച് വെള്ളം കുറവ് പോലെ തോന്നും, സാരമില്ല, പിന്നെ വേണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി. ഇത് നന്നായി മിക്സ് ചെയ്ത് 10 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. 10 മിനിറ്റ് ആകുമ്പോഴത്തേക്കും റവയെല്ലാം കുതിർന്ന് നല്ല കട്ടിയായി വന്നിട്ടുണ്ടാവും. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കൂടി വെള്ളം ഒഴിച്ച് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഒന്നുകൂടി മിക്സ് ചെയ്ത് ഇത് മിക്സീൻ്റെ ജാറിലേക്കിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ചെറുതായി ഒന്ന് ബ്ലെൻഡ് ചെയ്താൽ മതി, കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് നല്ല സ്മൂത്ത് ആയിക്കോളും. ബ്ലെൻഡ് ചെയ്ത ഈ മിക്സ് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ജാറിലേക്ക് ഒഴിച്ച് അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ അരിപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടിയിട്ട് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്തെടുക്കുക. അരിപ്പൊടി കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇഡലിക്ക് മാവുണ്ടാക്കുന്ന ആ ഒരു പാകത്തിന് വേണം ഇത് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിന് ശേഷം കടുകും കൂടിയിട്ട് പൊട്ടിച്ച് ചെറുതായി അരിഞ്ഞ ചെറിയൊരു കഷ്ണം ഇഞ്ചി, പകുതി സവാള ചെറുതായി അരിഞ്ഞതും കൂടിയിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ചെറിയൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിന് വേണ്ടി പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. ഇത് എരിവില്ലാത്ത പച്ചമുളകും ആയതുകൊണ്ടാണ് കുറച്ച് കൂടുതലിട്ടത്. ഇനി ഇതെല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്ത് ഒന്ന് മൂത്ത് വന്നാൽ മതി. ഇതിൻ്റെ പച്ചമണമൊന്ന് മാറണം, അത്രയേ ഉള്ളൂ. കളറൊന്നും ചേഞ്ച് ആകേണ്ട ആവശ്യമില്ല. ഇതിന് പാകത്തിനുള്ള ഉപ്പും കൂടിയിട്ട് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കാം. ഇതിൻ്റെ നല്ല ചൂട് മാറിയതിന് ശേഷം അരച്ചു വെച്ച റവ മിക്സില്ലേ, അതിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഇത് മുഴുവനായി ഇട്ട് ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് മാറ്റി വെച്ച കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇഷ്ടം പോലെ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള ഏത് വെജിറ്റബിൾ വേണ്ടെങ്കിലും ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതെല്ലാം മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ഈ മാവ് കുറച്ചും കൂടി കട്ടിയായിട്ടുണ്ടാവും. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉപ്പ് കൂടി ഒന്ന് ചെക്ക് ചെയ്യണം. ഇത് ഇപ്പം തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് നമുക്ക് സോഡാപ്പൊടി വേണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ സോഡാപ്പൊടിക്ക് പകരം ഇനോ ആണ് ഇട്ട് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ ഇനോ ആണ് ചേർക്കുന്നത്. ഒരു പാക്കറ്റ് ഫുള്ളൊന്നും ഇടേണ്ട ആവശ്യമില്ല, 1/2 ടീസ്പൂൺ മതിയാവും.
ഇനി ഇത് എല്ലാ ഭാഗത്തും എത്തുന്നത് പോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനോ ചേർക്കുമ്പോഴത്തേക്കും ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇനോ ചേർത്തത് കൊണ്ട് ഇതിന് പ്രത്യേകിച്ചൊരു ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, ടേസ്റ്റൊക്കെ സെയിം ആയിരിക്കും. Bun Dosa നല്ല സോഫ്റ്റായിട്ടുണ്ടാവും, കുറച്ച് പൊങ്ങിയും വരും, അത്രയേ ഉള്ളൂ. ഇതിപ്പം നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കാം. ഞാനിത് ഇതുപോലെ ഒരു പാത്രത്തിലാണ് ഇത് ചുട്ടെടുക്കുന്നത്. ഈ പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് അതൊന്ന് സ്പ്രെഡ് ചെയ്യാം. ഈ മാവ് പാത്രത്തിലേക്ക് ഒഴിക്കുമ്പം പാത്രത്തിന് നല്ല ചൂടുണ്ടാവണം. 1.5 തവി മാവാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. മാവ് ഒഴിച്ചതിന് ശേഷം ഫ്ലെയിം ലോയിലാക്കി വെക്കണം. അപ്പോഴേ ഇതിൻ്റെ ഉൾവശം നന്നായി വെന്ത് വരുള്ളൂ. ഇനി ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കൂടുതൽ സമയമൊന്നും എടുക്കൂല, പെട്ടെന്ന് തന്നെ വെന്ത് വന്നോളും. ഇതിനി തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടതിന് ശേഷം പിന്നെ അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. മറുവശം വെന്തതിന് ശേഷം ഇത് പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. ബാക്കിയുള്ളതും കൂടി ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം. മാവൊഴിക്കുന്ന സമയത്ത് പാത്രത്തിന് നല്ല ചൂടുണ്ടാവണം, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതേപോലെ ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കാം. ഞാനെടുത്ത ഈ ഒരളവിൽ 4 ബൺ ദോശയാണ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളത്. ഇത് കഴിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് കറീൻ്റെ ആവശ്യമൊന്നുമില്ല. കറി ഇല്ലാതെ കഴിക്കാനും ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്ന Bun Dosa റെഡിയായി. Okay friends, bye bye. Thank you for watching.